ബ്രിക്സ് രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് പത്ത് ശതമാനം തീരുവ ഏർപ്പെടുത്തുമെന്ന ഭീഷണി ആവർത്തിച്ച് U S president Donald Trump. വളർന്നുവരുന്ന സാമ്പത്തിക കൂട്ടായ്മ വേഗത്തിൽ മങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പരിഹസിച്ചു. ബ്രിക്സ് രാജ്യങ്ങൾ യു എസ് ഡോളറിന്റെ ആധിപത്യത്തെ വെല്ലുവിളിച്ചാൽ പത്ത് ശതമാനം താരിഫ് ഏർപ്പെടുത്തുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ബ്രിക്സ് കൂട്ടായ്മ വേഗത്തിൽ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പരിഹസിച്ചു. വൈറ്റ് ഹൌസിൽ ഒരു പരിപാടിക്കിടെയായിരുന്നു ട്രംപിന്റെ പരാമർശങ്ങൾ. യു എസ് ഡോളറിന്റെ ആഗോള ആധിപത്യം ദുർബലപ്പെടുത്താൻ ബ്രിക്സ് കൂട്ടായ്മ ശ്രമിക്കുകയാണെന്ന് ട്രംപ് ആരോപിക്കുകയും ചെയ്തു. ട്രംപിന്റെ വാക്കുകൾ പരിശോധിക്കുമ്പോൾ ബ്രിക്സ് എന്നൊരു കൂട്ടായ്മ നമുക്കുണ്ട്. അതിന്റെ പ്രഭ വേഗത്തിൽ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഡോളറിനെയും ഡോളറിന്റെ ആധിപത്യത്തെയും ദുർബലപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ബ്രസീൽ, Russia, INDIA, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നിവ ഉൾപ്പെട്ടിരിക്കുന്ന ബ്രിക്സ് സഖ്യം കഴിഞ്ഞ വർഷം Egypt, Ethiopia, Indonesia, Iran, Saudi Arabia, U A E എന്നിവ ഉൾപ്പെടുത്തി വികസിപ്പിച്ചിരുന്നു. ആഗോള വ്യാപാരത്തിൽ പ്രാദേശിക കറൻസികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനെക്കുറിച്ച് ഈ രാജ്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ഇതാണ് ട്രംപിനെ പ്രകോപിപ്പിക്കുന്നത്. യു എസ് ഡോളറിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനെക്കുറിച്ചും ഈ രാജ്യങ്ങൾക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഇത് രണ്ടാം തവണയാണ് ട്രംപ് ബ്രിക്സ് രാജ്യങ്ങൾക്കെതിരെ ഇത്തരമൊരു മുന്നറിയിപ്പ് നൽകുന്നത്. ഈ കൂട്ടായ്മ ഭാവിയിൽ തങ്ങൾക്കെതിരായ ലക്ഷ്യങ്ങളോടെ വളർന്നാൽ അതിനെ ഒറ്റയടിക്ക് ഇല്ലാതാക്കുമെന്നും ട്രംപ് പറയുന്നുണ്ട്. AMERICA യുടെ ഏകപക്ഷീയമായ താരിഫുകളെ അപലപിച്ചും ഇറാനെതിരായ യു എസ് ഇസ്രായേൽ ആക്രമണങ്ങളെ വിമർശിച്ചും ബ്രിക്സ് ഒരു സംയുക്ത പ്രഖ്യാപനം അംഗീകരിക്കുന്നു. ഗാസയിലെ യുദ്ധത്തിൽ ഇസ്രായേലിനെ വിമർശിച്ച ബ്രിക്സ് പ്രമേയം ഗാസയിൽ ഉപാധികളില്ലാതെ അടിയന്തര വെടിനിർത്തൽ വേണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ് വന്നത്. AMERICA യ്ക്ക് ഒരു ബദൽ ശക്തിയായി ബ്രിക്സ് കൂട്ടായ്മ വളരുന്നുവെന്ന ആശങ്കയും ട്രംപിനുണ്ട്.